ലൈഫിൽ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ടാണ് എല്ലാ ആൾക്കാരും ആഗ്രഹിക്കാറുള്ളത്. അതായത് ഇപ്പോൾ നിങ്ങളിന്ന് ഏത് ബിസിനസ് ചെയ്യുന്നു, നിങ്ങളിന്ന് ഏതൊരു വാഹനത്തിൽ സഞ്ചരിക്കുന്നു, നിങ്ങൾ ഇന്ന് ഏതൊരു ഭവനത്തിൽ വസിക്കുന്നു, അതിനേക്കാൾ മികച്ചത് എനിക്ക് വേണം. ഈ ഒരു ആഗ്രഹമാണ് എല്ലാ സമയത്തും എല്ലാ കാലഘട്ടത്തിലും മനുഷ്യരെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലായ്പ്പോഴും ഇന്ന് നിങ്ങൾക്ക് എന്തുണ്ടോ അതിനേക്കാൾ മികച്ചതായിരിക്കണം അടുത്തൊരു അഞ്ച് വർഷം, അല്ലെങ്കിൽ അടുത്തൊരു പത്ത് വർഷം, അല്ലെങ്കിൽ തൊട്ടടുത്ത വർഷം എനിക്ക് അത് ലഭിക്കണം അല്ലെങ്കിൽ വേണം. ഈ ഒരു ആഗ്രഹമാണ് എല്ലായ്പ്പോഴും മനുഷ്യരെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യരെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രസകരമായിട്ടുള്ള ചില ഫാക്ട്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് സമ്പത്തിൻ്റെ തൊണ്ണൂറ്റി ആറ് ശതമാനം അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന സമ്പത്തുമൊക്കെ കേവലം രണ്ടോ മൂന്നോ ശതമാനം വരുന്ന ആളുകളുടെ കയ്യിൽ കൈകളിലേക്കാണ് എത്തിച്ചെന്ന് ചെല്ലുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ സമ്പത്ത് വളരെ കുറഞ്ഞ ആളുകൾ, അതിസമ്പന്നരായിട്ടുള്ള ആളുകളിലേക്ക് മാത്രം ഇങ്ങനെ പൈസ പോകുന്നത് അല്ലെങ്കിൽ പൈസ ഒഴുകുന്നത്? എന്താണ് ഈ ഒരു ആളുകളെയൊക്കെ സാധാരണ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്? ഇതിനെക്കുറിച്ച് പഠനം നടത്തിയ വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ ഇത്തരം വ്യക്തികളുടെ ചിന്ത എന്ന് പറയുന്നത് സാധാരണ മനുഷ്യരേക്കാൾ തീർത്തും വ്യത്യസ്തമാണ്. ഇവരുടെ ഒരു ചിന്തയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എങ്ങനെ തങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ ഡോമിനൻ്റ് ആകാം. പ്രധാനമായും ഇന്ന് നമുക്ക് സമൂഹത്തിൽ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ ഒരു ഡോമിനൻസ് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഭദ്രതയുള്ളൊരു ജീവിതം നയിക്കണം. അതിന് നിങ്ങൾക്ക് സഹായകമാകുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത് പൈസ ലഭിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു സാമ്പത്തിക ഭദ്രത ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ പോലും ഈ ഭൂലോകത്തുണ്ടാകത്തില്ല. എന്നാൽ പല ആളുകളുമൊക്കെ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നു. ചില ആളുകളൊക്കെ അതിൽ വിജയിക്കുന്നു, ചില ആളുകളൊക്കെ അതിൽ പരാജയപ്പെട്ടു പോകുന്നു. എന്നാൽ ഈ വിജയിച്ച ആളുകളുടെയൊക്കെ ജീവിതശൈലി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വിദഗ്ധരായിട്ടുള്ള ആളുകൾ പ്രധാനമായും നോട്ട് ചെയ്ത അല്ലെങ്കിൽ പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത് ആളുകളുടെ മൈൻഡിനെ കുറിച്ചിട്ടാണ്. അതായത് ഈ സമ്പന്നരായിട്ടുള്ള വ്യക്തികളൊക്കെ എല്ലായ്പ്പോഴും ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അവരുടെ മൈൻഡ് ഒരു നെഗറ്റീവ് ചിന്തകളുടെ കൂമ്പാരമാക്കാൻ അല്ലെങ്കിൽ ഒരു കൂടാരമാക്കാൻ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്നില്ല. ലോകത്ത് ഇതിനു മുൻപ് വന്നു പോയിട്ടുള്ള എല്ലാ മേഖലയിലെയും പ്രശസ്തരായിട്ടുള്ള ആളുകളെയൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ സ്വപ്നം കാണുക. മുൻ രാഷ്ട്രപതിയായിട്ടുള്ള doctor A P J Abdul Kalam അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ സ്വപ്നം കാണുക എന്നുള്ളത്. പക്ഷേ എന്നാൽ ഈ സ്വപ്നം കാണാൻ എന്ന് പറയുന്നത് കേവലം ഒന്നോ രണ്ടോ ദിവസം കണ്ടു കഴിഞ്ഞിട്ട് അതെല്ലാം അടച്ചു പൂട്ടി വെച്ച് മറ്റു കാര്യങ്ങളിലേക്ക് മുഴുകാനല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. അതായത് ലൈഫിൽ എന്തെങ്കിലും ഒരു എയിം, നിങ്ങൾ ലക്ഷ്യം നിങ്ങൾ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. ഒപ്പം തന്നെ നിരന്തരം നിങ്ങൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്ന ഒരു സ്വപ്നം അല്ലെങ്കിൽ ആ ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് നിരന്തരം കൊണ്ടുവരാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. കാരണം ഇത്തരത്തിലൊരു വിഷ്വലൈസേഷൻ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തികൾക്കാണ് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്.
ഈ ഒരു യൂണിവേഴ്സിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രത്യേകിച്ച് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് നിങ്ങൾ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾ അതിയായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് നിങ്ങളിലേക്ക് വന്നെത്തിച്ചേരും. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യത്തിനെക്കുറിച്ചിട്ടാണ് ഇത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിച്ചേരുക. നിങ്ങൾ നിരന്തരം ആകുലപ്പെടുക, അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് സ്വയം അസുഖങ്ങൾ വരുന്നതിനെക്കുറിച്ച്, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ വരുന്നതിനെക്കുറിച്ച്, ഇത്തരത്തിലൊക്കെയുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലൂടെ അല്ലെങ്കിൽ മൈൻഡിലൂടെ ഏറ്റവും അധികം സമയം കടന്നു പോകുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് നിങ്ങളുടെ മൈൻഡിലൂടെ പോകുന്നതെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കും വരുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇതുകൊണ്ടാണ് പണ്ട് പ്രവാചകന്മാരായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ വലിയ ഋഷിമാരായിക്കൊള്ളട്ടെ ഇവരൊക്കെ വന്നു കഴിയുമ്പോൾ ഇവരൊക്കെ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് മെഡിറ്റേഷൻ ചെയ്യാൻ പറഞ്ഞത് മനുഷ്യരോട്. അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഏകാഗ്രത വർദ്ധിക്കുകയുള്ളൂ, നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കീപ്പ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മളിന്ന് ജീവിക്കുന്ന ഈ ഒരു ചുറ്റുപാടിൽ ഡിസ്ട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സർ സർവ്വ മേഖലയിലും നിങ്ങളുടെ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്യാൻ പറ്റിയ അനവധി കാര്യങ്ങളുണ്ട്. സക്സസ്ഫുള്ളായിട്ടുള്ള ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അവർ അവരുടെ മൈൻഡിനെ നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അതിൻ്റെ ചങ്ങല അവരുടെ കയ്യിൽ തന്നെയാണ്, അതിൻ്റെ കടിഞ്ഞാൺ അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോകാറില്ല. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഈ ലൈഫിലൊക്കെ മികച്ചൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നത്.